ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, വഞ്ചിക്കപ്പെടരുത്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തൻ്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് ആറോളം കാര്യങ്ങൾ നമ്മുടെ ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകളും ദൈവം നൽകുന്ന കാര്യങ്ങളും നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകരുത് എന്നുള്ള വിഷയങ്ങളും പഠിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. ആ വീഡിയോസിന്റെ എല്ലാം ഡിസ്ക്രിപ്ഷൻ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ദയവായിട്ട് ഇതുവരെ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് കേൾക്കണമേ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. നമുക്കതിന്റെ പതിനെട്ടാം വാക്യം ഒന്നുകൂടെ വായിക്കാം. നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തൻ്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നാം വായിക്കുമ്പോൾ നാം സൃഷ്ടികളിൽ ആദ്യ ഫലമാകുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൃഷ്ടികളിൽ ആദ്യ ഫലമാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സൃഷ്ടികളിൽ ആദ്യ ഫലമാകുമ്പോൾ സൃഷ്ടി ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്ന ആറാമത്തെ ദിവസമാണ്. ഒന്നാം ദിവസം വെളിച്ചം, ഭൂമി, അങ്ങനെയുള്ളതെല്ലാം നിർമ്മിക്കപ്പെട്ട ശേഷം ഏറ്റവും അവസാനം ആറാം ദിവസമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ അഞ്ചാം ദിവസം അവസാനിച്ച കാര്യവും ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ ആറാം ദിവസത്തിൽ ദൈവം മനുഷ്യനെ നിർമ്മിക്കുന്ന കാര്യവുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സൃഷ്ടിയുടെ അവസാന ദിവസത്തിലാണ് ആദം ഹവ്വ സൃഷ്ടി ആദം സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ആറാം ദിവസം സൃഷ്ടിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, സൃഷ്ടികളുടെ ക്രമത്തിൽ അവസാനം സൃഷ്ടിക്കപ്പെട്ടതും മനുഷ്യനാണ്. അപ്പൊ അവസാനത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. വേണമെങ്കിൽ സൃഷ്ടിയുടെ മകുടം എന്നൊക്കെ വിളിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒന്ന് ആണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്.
ഒരിക്കലും സൃഷ്ടിയുടെ ആദ്യ ഫലമാകത്തില്ല. കാരണം അവസാനം സൃഷ്ടിക്കപ്പെട്ട ആരും സൃഷ്ടിയുടെ ആദ്യ ഫലമാകത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ മനുഷ്യൻ ആദ്യ ഫലം എന്ന് പറഞ്ഞിട്ടുള്ളത്? മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ആറാം ദിവസമാണ്, അത് സൃഷ്ടികളുടെ എല്ലാം അവസാനത്തിലാണ്. അങ്ങനെയുള്ള ഇടത്ത് എന്തിനാണ് ഇവിടെ, എന്തുകൊണ്ടാണ് ഈ വാക്യത്തിനകത്ത് മനുഷ്യൻ സൃഷ്ടിയുടെ ആദ്യ ഫലമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇത് ബൈബിളിലെ ഒരു വൈരുദ്ധ്യമാണോ? ഒരു സംശയം നമുക്ക് തോന്നാം. ഇത് ബൈബിളിലെ വൈരുദ്ധ്യമല്ല, ഇത് ബൈബിളിലെ വൈരുദ്ധ്യമല്ല. കാരണം നമ്മൾ ഈ ഉൽപ്പത്തി ഇവിടെ പറഞ്ഞിരിക്കുന്ന പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ആ ഒരു കാര്യം പറയുമ്പോൾ ഉൽപ്പത്തിയുടെ ആറാം ദിവസത്തിലേക്ക് ശ്രോതാക്കളെ കൊണ്ടുപോവുകയല്ല ചെയ്യുന്നത്. ഉൽപ്പത്തിയിലെ സൃഷ്ടി വിവരണത്തെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അതിന്റെ കാരണം ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് സൃഷ്ടിക്കപ്പെട്ടത് നിലത്തെ പൊടി കൊണ്ടും ജീവശ്വാസം കൊണ്ടുമാണ്. ദൈവം നിലത്തിലെ പൊടിയിൽ നിന്ന് മനുഷ്യനെ എടുക്കുകയും അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവനെ ജീവനുള്ള ദേഹിയാക്കി തീർക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. അപ്പോ അതുകൊണ്ട് നിലത്തെ പൊടിയും ജീവശ്വാസവുമാണ് ഉൽപ്പത്തിയിലെ സൃഷ്ടിയുടെ ആ ഇത് പറയാം, വേണമെങ്കിൽ റോ മെറ്റീരിയൽ എന്നോ അങ്ങനെ വേണം അങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ബിഹൈൻഡ്, എന്തിൽ നിന്നാണ് സോഴ്സ്, മണ്ണും ആ സോഴ്സ് എന്ന് പറയാം, റോ മെറ്റീരിയൽ അല്ല സോഴ്സ് എന്ന് പറയാം. സോഴ്സ് ഇത് രണ്ടുമാണ്, ഒന്ന് നിലത്തെ പൊടി, മറ്റൊന്ന് ജീവശ്വാസം. പക്ഷെ നമ്മൾ ഇവിടെ പറയുന്നത്, ഈ വാക്യത്തിൽ കാണുന്നത് ഈ മണ്ണിനെ കുറിച്ചും ജീവശ്വാസത്തെ കുറിച്ചുമല്ല. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവവചനത്താൽ സൃഷ്ടിക്കപ്പെടുന്ന കാര്യമാണ്. ഇപ്പൊ യാക്കോബ് ഒന്നിന്റെ പതിനെട്ട് പതിന പതിനെട്ട് പറയുന്നത് ഉൽപ്പത്തി ഒന്നിലെ സംഭവത്തെ കുറിച്ചല്ല. ഉൽപ്പത്തി ഒന്നിലെ സംഭവം നിലത്തെ പൊടി കൊണ്ടും ജീവശ്വാസം കൊണ്ടും ഉള്ളതാണ്. യാക്കോബ് ഒന്നിന്റെ പതിനെട്ട് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരവും ദൈവത്തിന്റെ വചനത്താലും ഉള്ളത് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടത്താലും ദൈവവചനത്താലും ജനിക്കുന്ന ജനനം എന്താണ് അല്ലെങ്കിൽ ഏതാണ്? നമുക്കൊന്ന് നോക്കാം. എന്താണ് ഈ ദൈവത്തിന്റെ ഇഷ്ടത്താലും ദൈവവചനത്താലും ജനിക്കുന്ന ജനനം? നമുക്ക് രണ്ട് വാക്യങ്ങൾ വായിക്കാം. തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു.
പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പൊ ഒന്ന് തിമോത്തിയോസ് രണ്ട് നാല് പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടത്തെ കുറിച്ചാണ്. ദൈവത്തിന്റെ ഇഷ്ടം സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം എന്നുള്ളത് ആണ്. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടത്താൽ ജനിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കുക എന്നുള്ളത് ആണ്. അപ്പൊ ആ ആഗ്രഹത്തിൽ നിന്നുണ്ടായ ജനനം എന്ന് മനസ്സിലാക്കാം. ദൈവത്തിന്റെ ഇഷ്ട ഇഷ്ടം രക്ഷ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടത്താൽ ജനിച്ചു എന്ന് പറയുമ്പോൾ ആ രക്ഷ പ്രാപിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കാം. മാനവജാതി മുഴുവൻ പാപത്തിന്റെ അധീനതയിലും പാപത്തിന്റെ ശമ്പളമായ നരകത്തിന് യോഗ്യരുമാണ്. ആ നരകശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിച്ച് ദൈവരാജ്യത്തിന്റെ അവകാശികളായി ഓരോ മനുഷ്യരും മാറണമെന്ന് ദൈവം ഇച്ഛിക്കുന്നു, ദൈവം ഇഷ്ടപ്പെടുന്നു, ദൈവം ആഗ്രഹിക്കുന്നു. ഒന്ന് പത്രോസ് നമ്മൾ വായിച്ചത്, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ നിങ്ങൾ വീണ്ടും ജനിച്ചു. അങ്ങനെയാണെങ്കിൽ വചനത്താലുള്ള ജനനം എന്ന് ഉദ്ദേശിക്കുന്നത് വീണ്ടും ജനനത്തെ ആണ്. യാക്കോബിൽ നമ്മൾ കണ്ടു ദൈവത്തിന്റെ ഇഷ്ടത്താലും ദൈവത്തിന്റെ വചനത്താലും. ഇപ്പൊ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള ജനനം പാപത്തിന്റെ അധീനതയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്ന ജനനം ആണ്. ദൈവ ദൈവത്തിന്റെ വചനത്താലുള്ള ജനനം അതെന്താണ്? ദൈവത്തിന്റെ വചനം വീണ്ടും ജനനമാണ്. യേശുവിനെ കർത്താവായി അംഗീകരിക്കുമ്പോഴുണ്ടാകുന്ന ജനനമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത്, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം എല്ലാവരും രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ വചനത്താലാണ് വീണ്ടും ജനനം ഉണ്ടാകുന്നത്. ദൈവം നാം യേശുവിനെ കർത്താവായി അംഗീകരിക്കുമ്പോൾ തൻ്റെ വചനത്താൽ നമുക്കൊരു പുതു ജനനം നൽകുകയാണ്. തൻ്റെ വചനത്താൽ നമ്മെ വീണ്ടും ജനിപ്പിക്കുകയാണ്. തൻ്റെ വചനത്താൽ അവൻ നമ്മെ മക്കളായി അഡോപ്റ്റ് ചെയ്യുകയാണ്, ദത്തെടുക്കുകയാണ്. ഇനി ഇങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടത്താലും വചനത്താലും രക്ഷിക്ക ഉള്ള ജനനത്തെ നമുക്ക് ഇങ്ങനെ വിളിക്കാം, രക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കൾ ആവുക.
അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടത്താലും ദൈവവചനത്താലും ജനിക്കുന്ന ജനനം അത് രക്ഷിക്കപ്പെടുന്നതാണ്, അത് ദൈവത്തിന്റെ മക്കൾ ആകുന്നത് ആണ്. രക്ഷിക്കപ്പെട്ട് ദൈവഭവനത്തിന്റെ അംഗമായി മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു വാക്യം മാത്രം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു അവൻ ദൈവം മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നവനാണ്. മാനവജാതിയുടെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് യേശു കാൽവരി ക്രൂശിൽ മരിക്കുവാൻ ഇടയായിട്ട് തീർന്നു. നമ്മുടെ നരകശിക്ഷ അവൻ അനുഭവിച്ചു. അവൻ മരണത്തെ ജയിച്ച് ഉയർത്ത് ഇന്നും ജീവിക്കുന്നു. ഈ യേശുവിനെ ആരെല്ലാം വിശ്വസിക്കുന്നുവോ അവരെല്ലാം ദൈവ മക്കളായിട്ട് മാറുകയാണ്, വീണ്ടും ജനിക്കുകയാണ്. അവർ ദൈവഭവനത്തിന്റെ അംഗമായി മാറുകയാണ്. ദൈവത്തെ അബ്ബാ പിതാവ് എന്ന് വിളിക്കുവാനുള്ള പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് ദൈവം പകർന്ന് തൻ്റെ വചനത്താൽ അവൻ നമ്മെ ജനിപ്പിക്കുകയാണ്. സാധാരണ ജനനത്തിൽ നമുക്കൊരു പങ്കുമില്ലാത്തതുപോലെ വീണ്ടും ജനനത്തിലും നമുക്ക് പ്രവർത്തിക്കാനായിട്ട് ഒന്നും ഇല്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം വിശ്വസിക്കുക, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചു, എൻ്റെ നരകശിക്ഷ യേശു ഏറ്റെടുത്തു, എനിക്ക് പകരം മരിച്ച കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്ത് ഇന്ന് ജീവിക്കുന്നു. ആകയാൽ യേശുവേ, ഞാൻ അങ്ങയെ എൻ്റെ കർത്താവായി അംഗീകരിക്കുന്നു, എൻ്റെ ദൈവമായി അംഗീകരിക്കുന്നു, എൻ്റെ രക്ഷിതാവായി ഞാൻ സമർപ്പിക്കുന്നു, എന്നെ അവിടുത്തെ മകനാക്കണമേ, മകളാക്കണം. ഇങ്ങനെ നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ടേറ്റ് പറയുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ മക്കളായി മാറും. അങ്ങനെ മക്കളായി മാറുന്ന എല്ലാവരും ജലത്തിൽ യേശുവിനെ സാക്ഷീകരിച്ച് അഥവാ ജലസ്നാനം സ്വീകരിച്ച് ദൈവ മക്കളായി തുടർന്നുള്ള നാള് യേശുവിന്റെ കർത്തൃത്വം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയും വേണം. രക്ഷ പ്രാപിപ്പാൻ എന്താ ചെയ്യേണ്ടത്? യേശുവിൽ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട് ദൈവ ഭവനത്തിന്റെ അംഗമായി മാറുവാൻ നമുക്ക് സാധിക്കും. ഇവിടെയും ചോദ്യം ആവർത്തി ഒരു അവശേഷിക്കുകയാണ്. അങ്ങനെ രക്ഷിക്കപ്പെടുമ്പോൾ ഈ ആദ്യ ഫലമാകുന്നത് എങ്ങനെയാണ്? അതും ഇടയ്ക്ക് സംഭവിക്കുന്ന കാര്യമല്ലേ? ആദ്യം ജനിച്ചു, പിന്നെ വളർന്നു, പിന്നെ യേശുവിനെ കുറിച്ച് അറിഞ്ഞു, യേശുവിനെ സ്വീകരിച്ചു, അപ്പോഴല്ലേ രക്ഷിക്കപ്പെടുന്നത്. അപ്പോഴും ആദ്യ ഫലമാകുന്നത് എങ്ങനെയാണ്? അവിടെയും ഞാനൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം സോറി മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. അവിടെ നമ്മൾ വായിക്കുന്നത്, മനുഷ്യനോട് കൽപ്പിച്ചതോ, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നോക്കിയേ, നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടു. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അത് മനുഷ്യന് മാത്രമല്ല ശാപമായി മാറിയത്, അവൻ ചവിട്ടി നിന്ന ഭൂമിയും അവനെ എടുത്ത മണ്ണും ശാപമുള്ള മണ്ണായിട്ട് മാറി. ഈ ഭൂമി ശപിക്കപ്പെട്ടു, സൃഷ്ടികൾ ശപിക്കപ്പെട്ടു, ഇവിടെയുള്ള മൃഗങ്ങൾ ശപിക്കപ്പെട്ടു, അതിൻ്റെ എല്ലാം പല ശേഷികളും നഷ്ടപ്പെട്ടു. മൃഗത്തിന്റെ ശേഷികൾ നഷ്ടപ്പെട്ടു, പല കഴിവുകളും നഷ്ടപ്പെട്ടു. ഈ വൃക്ഷങ്ങളും അല്ലെങ്കിൽ സസ്യങ്ങളുമെല്ലാം ഡീക്കയാകുന്ന, ദ്രവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു. ഇതിൻ്റെ എല്ലാം കാരണം മനുഷ്യന്റെ പാപം ആണ്. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി രണ്ട് വരെ. റോമർ എട്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി രണ്ട് വരെ. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. സർവ സൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. പ്രിയമുള്ളവരെ, നാം ഈ വാക്യത്തിനകത്ത് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിൽ ദൈവമക്കൾക്ക് ലഭിക്കുന്ന തേജസ്സിങ്കൽ ഈ സൃഷ്ടികൾക്കെല്ലാം ഒരു മോചനമുണ്ടാകും എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സൃഷ്ടി ഇന്ന് ദ്രവത്വത്തിലാണ്, അത് ഓരോ ദിവസവും ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടി ഇന്ന് ഞരങ്ങുകയാണ്, കാരണം അത് ശപിക്കപ്പെട്ടു. ഈ ഭൂമി ശപിക്കപ്പെട്ടു, സകല സൃഷ്ടികളും സകല ചരാചരങ്ങളും ശപിക്കപ്പെട്ടു. അവയെല്ലാം ഒരു മോചനത്തിന് വേണ്ടി, ഒരു മോചനത്തിന് വേണ്ടി കാംക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. മനുഷ്യപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കാരണം ആ വെളിപ്പാടുണ്ടാകുമ്പോൾ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടുണ്ടാകുമ്പോൾ, ദൈവമക്കൾക്ക് തേജസ് ഉണ്ടാകുമ്പോൾ അവർക്കെല്ലാവർക്കും മോചനം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് പറയാം, മനുഷ്യൻ സൃഷ്ടികളുടെ ആദ്യ ഫലമാകുന്നത് മോചനം കിട്ടിയ കാര്യത്തിൽ ആദ്യം മോചനം കിട്ടുന്നത് മനുഷ്യനാണ്. അതിനുശേഷം ആർക്ക് മോചനം കിട്ടുന്നു? സൃഷ്ടികൾക്കെല്ലാം മോചനം കിട്ടും. അപ്പൊ മോചനം കിട്ടുന്ന കാര്യത്തിൽ ആദ്യം മോചനം കിട്ടുന്നത് നമുക്കാണ്. അതുകൊണ്ട് നമ്മൾ ആരാണ്? സൃഷ്ടികളിൽ ആദ്യ ഫലം ആണ്. കാരണം രക്ഷ കിട്ടുന്നത് ആദ്യം നമുക്കാണ്, വീണ്ടെടുപ്പ് കിട്ടുന്നത് ആദ്യം നമുക്കാണ്, പുതുമ കിട്ടുന്നത് ആദ്യം നമുക്കാണ്, തേജസ് പ്രാപിക്കുന്നത് ആദ്യം നമ്മളാണ്.
ശപിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, ഡീക്കയാകുന്ന ദ്രവിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന്, രോഗമുള്ള ഈ ശരീരത്തിൽ നിന്ന്, പ്രതികൂലമുള്ള ഈ അവസ്ഥകളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുകയാണ്. നമ്മുടെ രക്ഷ പൂർത്തിയാകുമ്പോൾ, നമുക്ക് തേജസ് കിട്ടുമ്പോൾ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും എല്ലാ സൃഷ്ടികൾക്കും ഒരു മോചനം അവരുടെ ശാപത്തിൽ നിന്ന്, ദ്രവത്വത്തിൽ നിന്ന് ഉണ്ടാവുകയാണ്. ഇതാ പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ ഭൂമി. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താം. മനുഷ്യന്റെ പാപത്താൽ ശപിക്കപ്പെട്ട ഭൂമി മനുഷ്യന്റെ രക്ഷ പൂർത്തിയാകുമ്പോൾ ശാപവിമുക്തമാകും. മനുഷ്യന്റെ പാപത്താൽ ശപിക്കപ്പെട്ട ഭൂമി മനുഷ്യന്റെ രക്ഷ പൂർത്തിയാകുമ്പോൾ ശാപവിമുക്തം ആകും. ആകയാൽ ആദ്യം രക്ഷ കിട്ടുന്നതും അതിനുശേഷം മോചനം ലഭിക്കുന്നതും സൃഷ്ടികളും ആകയാൽ മനുഷ്യൻ സൃഷ്ടികളിൽ ആദ്യജാതർ ആകും. ആദ്യം മോചനം കിട്ടുന്നത് മനുഷ്യൻ, രക്ഷ കിട്ടുന്നത് മനുഷ്യനും, പിന്നീട് മോചനം കിട്ടുന്നത് സൃഷ്ടികളുമാകും. മനുഷ്യൻ സൃഷ്ടികളിൽ ആദ്യ ജാതർ ആകും. അപ്പോൾ സൃഷ്ടികളിൽ ആദ്യ ജാതർ എന്നുള്ളത് ബൈബിളിലെ വൈരുദ്ധ്യമല്ല, അത് മറ്റൊരാശയമാണ് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം വായിച്ചിട്ട് ഇത് വൈരുദ്ധ്യമാണെന്ന് പറയരുത്. ഇത് മറ്റൊരാശയം പറയുകയാണ്. വീണ്ടും ജനനത്തെക്കുറിച്ച് പറയുക, ദൈവമക്കളാകുന്നതിനെ കുറിച്ച് പറയുകയാണ്. ആകയാൽ എൻ്റെ എല്ലാ കേൾവിക്കാരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇതുവരെയും താങ്കൾ ദൈവഭവനത്തിന്റെ അംഗമായി മാറിയിട്ടില്ല എങ്കിൽ യേശുവിനെ കർത്താവായി സ്വീകരിക്കുക, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, ദൈവമക്കളായിട്ട് ജീവിക്കുക. രക്ഷിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമ്മൾ സൃഷ്ടികളിൽ ആദ്യ ഫലമാണ്. നമ്മുടെ രക്ഷയാണ് ആദ്യം ലഭിച്ചത്. നമ്മുടെ രക്ഷ പൂർത്തിയാകുമ്പോഴാണ് അവർക്കെല്ലാം രക്ഷ ഉണ്ടാകും. നാം ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമിക്ക് മാറ്റമുണ്ടാകും, ഇതിനും രൂപാന്തരം ഉണ്ടാകും. നാം പുതിയ ആകാശത്തിലേക്ക്, പുതിയ ഭൂമിയിലേക്ക് പ്രവേശിക്കപ്പെടും. അത് നമ്മുടെ രക്ഷ പൂർത്തിയാകുമ്പോൾ ആണ്. ആ രക്ഷ പൂർത്തിയാകുന്ന ആളെ നമുക്ക് നോക്കിയിരിക്കാം, പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കാത്തിരിക്കാം. ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, നൽകിയ സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ സൃഷ്ടികളിൽ ആദ്യജാതരാണ് എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായിട്ട് സ്തോത്രം. ശാപം നിറഞ്ഞ ഈ ഭൂമിക്ക് അതിൽ നിന്ന് മോചനമുണ്ടാകുന്നത് ഞങ്ങളുടെ വീണ്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴാണല്ലോ, അതിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളെ ചേർക്കുവാൻ വീണ്ടും വരികയും ഞങ്ങളുടെ ഈ മർത്യശരീരത്തിന് മാറ്റമുണ്ടാവുകയും ഞങ്ങൾ തേജസ് പ്രാപിച്ച് അവിടുത്തെ മകനെ പോലെ ആവുകയും ചെയ്യും എന്നുള്ളതിനായിട്ട് സ്തോത്രം. കർത്താവ് നൽകിയിരിക്കുന്ന ഈ ഭാഗ്യ പദവിക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിനെ അംഗീകരിക്കാത്ത ആരെങ്കിലും ഈ വചന ശുശ്രൂഷ കേൾക്കുന്നുണ്ടോ എങ്കിൽ യേശുവിനെ അംഗീകരിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അംഗീകരിച്ച ആളുകൾക്ക് പ്രത്യാശയോടെ ജീവിപ്പാൻ, ഉറപ്പോടെ ജീവിപ്പാൻ, നന്ദിയോടെ ജീവിപ്പാൻ കൃപ നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ അർപ്പിക്കുമ്പോൾ പിതാവേ, കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.